ഒരുമയാണ് കരുത്ത്, ഓർമ്മകളാണ് സമ്പത്ത്. ശരിയാണ്, മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുൻപുള്ള തങ്ങളുടെ മധുരിക്കുന്ന ഓർമ്മകൾ ഓർത്തെടുക്കുവാൻ ഒരു കൂട്ടം പൂർവ്വ വിദ്യാർത്ഥികൾ വീണ്ടും ഒത്തുകൂടുന്നു. കമ്പിൽ മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിച്ച തൊണ്ണൂറ്റിയൊന്നിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളുടെ സംഗമം ഏപ്രിൽ ആറിന് ഞായറാഴ്ച നടക്കുകയാണ്. പഠനത്തോടൊപ്പം കളിച്ചും ചിരിച്ചും ഉല്ലസിച്ചിരുന്ന സ്കൂൾ മുറ്റത്ത് ഒരു വട്ടം കൂടി ഒത്തുകൂടുന്നു എന്നതാണ് ഈ സൗഹൃദ സംഗമത്തിന്റെ സവിശേഷത. മെമ്മറീസ് എന്ന ഈ കൂട്ടായ്മയുടെ മൂന്നാമത്തെ സംഗമമാണ് നാളെ നടക്കാനിരിക്കുന്നത്. പ്രാർത്ഥനയോടെ ആരംഭിക്കുന്ന പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനം നിലവിലുള്ള സ്കൂൾ പ്രധാനാധ്യാപിക ശ്രീമതി ശ്രീജ ടീച്ചർ നിർവഹിക്കും. മധുരിക്കുന്ന ആ പഴയകാല ഓർമ്മകൾ തുന്നിച്ചേർത്തും പുതിയവ കൂട്ടിച്ചേർത്തുമുള്ള ഒരു മാഗസിൻ സംഗമനാളിൽ ഈ കൂട്ടായ്മ പുറത്തിറക്കുന്നുണ്ട്. സഹപാഠികളായ പൂർവ്വ വിദ്യാർത്ഥികൾ അവരുടെ രചനകളും ചെറുകഥകളും ലേഖനങ്ങളും ഒപ്പം ആശംസകളുമൊക്കെ കൂട്ടിയിണക്കിയുണ്ടാക്കിയ മാഗസിന്റെ പ്രകാശനം മൂന്നാം സംഗമത്തിന്റെ ഒരിക്കലും മറക്കാനാവാത്തൊരു നിമിഷങ്ങളായിരിക്കും ഓരോ സഹപാഠികളിലും ഉണ്ടാക്കുക. സന്തോഷവും സങ്കടവും പരസ്പരം പങ്കുവച്ചും സഹപാഠികളായവരുടെ മക്കളുടെ പഠന വിജയങ്ങളെ പ്രോത്സാഹിപ്പിച്ചും അവരുടെ ഉപരിപഠനങ്ങൾക്ക് ഉപദേശം നൽകിയും മെമ്മറീസ് എന്ന തൊണ്ണൂറ്റിയൊന്നിന്റെ ഈ വസന്ത പുഷ്പങ്ങൾ അതിന്റെ യാത്ര തുടരുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ.
സൂര്യകിരണം വാർത്തകളിൽ നമ്മുടെ രാജ്യത്തെ ചെറുതും വലുതുമായ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ കൂടി ഇടകലർത്തിയാണ് വാർത്തകൾ തയ്യാറാക്കാറുള്ളത്. നമ്മുടെ രാഷ്ട്രവും രാഷ്ട്രത്തെ രാഷ്ട്രീയവും രാഷ്ട്രീയത്തിലെ നിരവധി രാഷ്ട്രീയ പാർട്ടികളും ഓരോ കാലത്തും എടുക്കുന്ന ഓരോരോ തീരുമാനങ്ങളും നിലപാടുകളും നാളെ നമ്മുടെ വരും തലമുറകൾക്ക് പഠിക്കുവാനുള്ള ചരിത്ര വിഷയമാകുമെന്ന ഉത്തമ ബോധ്യത്തിലാണ് എൻ്റെ വാർത്തകളിൽ ഇത്തരം വാർത്തകൾക്ക് ഞാൻ അമിത പ്രാധാന്യം നൽകുന്നത്.